വീണ്ടും കൈവലങ്ങ് കാൽച്ചങ്ങല. ഇത് ഭാരതത്തിൻ്റെ ഭാരതത്തിൻ്റെ ഭാരതമാതാവിൻ്റെ കൈകളിലാണ് കാൽവലങ്ങ് കൈവലങ്ങ് അണിയിച്ചത്, കാൽച്ചങ്ങല അണിയിച്ചത്. അതാണ് അതിൻ്റെ സത്യം. ഇവിടെ നിന്ന് ഒരാൾ അവിടെ പോയി കെട്ടിപ്പിടിച്ചു, ഉമ്മ വെച്ചു, ഫോട്ടോ എടുത്തു. അതും കഴിഞ്ഞ് പത്ത് ലക്ഷം പത്ത് പത്ത് ലക്ഷം ബില്യനോ ആ ബില്യൻ്റെ മറ്റേ മറ്റേ ഓർഡർ കൊടുത്തു, വിമാനങ്ങൾ വാങ്ങാൻ അവർക്ക് ബിസിനസ് ഉണ്ടാക്കി കൊടുത്തു. തിരിച്ചു വരുമ്പോൾ എന്താ കൊടുത്തത്? ഇയാൾ വരുന്ന വിമാനത്തിന് കോൺവോയ് ആയിട്ട് അതിൻ്റെ അതിന് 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 പിന്നാലെ ഇയാളുടെ വിമാനത്തിനൊപ്പം തന്നെ രണ്ടും ഒരേ സമയത്ത് അവിടുന്ന് പുറപ്പെട്ടത്. കൈവലങ്ങും കാൽ ചങ്ങലയായിട്ട് ഇന്ത്യക്കാരെ. നാണമുണ്ടോ മാനമുണ്ടോ എന്ന് ചോദിക്കുന്ന അർത്ഥമില്ല, കാരണം അതില്ലെന്നറിയാം. അതിനപ്പുറം ചില കാര്യങ്ങൾ, ആണാണോ പെണ്ണാണോ അതും ചോദിച്ചിട്ട് കാര്യമില്ല. അതിനപ്പുറം എന്താ ചോദിക്കുക ഇയാളോട്? അതിനപ്പുറം എന്താ ചോദിക്കുക? സത്യം പറഞ്ഞ അന്തസ്സും ആഭിജാത്യവും ഇന്ത്യ മുഴുവൻ വിറ്റ് വിറ്റ് തുലച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യക്കുള്ള ആ പാരമ്പര്യം, അന്തസ്സ്, ആഭിജാത്യം, സംസ്കാരം അതും അതും ചാക്കിൽ കെട്ടി ഈ സായിപ്പന്മാരുടെ മുമ്പിൽ കൊണ്ടിട്ട് സാഷ്ടാംഗം പ്രണമിച്ചിരിക്കുകയല്ലേ നമ്മുടെ പ്രധാനമന്ത്രി. ഏ അമേരിക്കയിൽ പോയി തിരിച്ചു വന്ന സമയത്ത് അകമ്പടി ആരായിരുന്നെന്നറിയോ? മോഡി സഞ്ചരിച്ച വിമാനത്തിന് അകമ്പടി ആരാണെന്നറിയാമോ? നൂറ് നൂറ്റി നാൽപ്പത് ഇന്ത്യക്കാർ. അവരെ കാൽച്ചങ്ങലയിട്ട് കൈവലങ്ങോട്ട് അവിടെ ജയിലിൽ പിടിച്ചിട്ടിട്ടാണ് ഇതിനകത്ത് കയറ്റി വിട്ടിട്ടുള്ളത്. ഇയാളവിടെ പോയ സമയത്ത് എല്ലാവരും വിചാരിച്ചു, അന്ന് അവർക്ക് അബദ്ധം പറ്റി. ഫസ്റ്റ് ആദ്യത്തെ വിമാനത്തിൽ, അമൃത്സറിലേക്കുള്ള വിമാനത്തിൽ കൈമീൻ കാൽമീൻ ചങ്ങലയിട്ടിട്ടാണ് പറഞ്ഞയച്ചത്. പക്ഷേ ഫ്രണ്ട് അവിടേക്ക് പോയിട്ട് എന്താ ഫ്രണ്ട്, ഫ്രണ്ടല്ല അളിയനാണല്ലേ, എന്താ അളിയ ഇങ്ങനെ കാണിക്കണേ എന്ന് ചോദിച്ചുകൂടി I am sorry അളിയ എന്ന് പറഞ്ഞ് ഇനിയുള്ള വിമാനത്തിൽ അന്തസ്സോടുകൂടി ആഭിജാത്യത്തോടു കൂടിയിട്ട് ജംബോ ജെറ്റിൽ ബിസിനസ് ക്ലാസ്സിൽ പറഞ്ഞയക്കുന്നൊക്കെയാണ് നമ്മളെല്ലാവരും വിചാരിച്ചത്. പക്ഷേ പിന്നീട് വന്ന വിമാനങ്ങളിലും അത് മാത്രമല്ല, കൈവലങ്ങണിയിച്ചോട്ടെ കാൽവലങ്ങണിയിച്ചോട്ടെ, ഒന്ന് മൂത്രമൊഴിക്കാൻ സമയത്ത് മൂത്രമൊഴിക്കാൻ പോണ സമയത്ത് ഈ കോല് പിടിക്കണമല്ലോ കയ്യിൽ, അതിന് പോലും സമ്മതിച്ചില്ല എന്നാണ് പറയുന്നത്. ആയതുകൊണ്ട് തന്നെ മാത്രം അവിടേക്ക് പോകുമ്പോൾ ആദ്യത്തെ വിമാനത്തിൽ നടത്തിയാ കൊണ്ടുപോയത്. ഇത്തവണത്തെ വിമാനത്തിൽ മുട്ടിൽ ഇഴ ഇഴഞ്ഞിട്ട് വേണ്ടി ഒന്ന് പോകാൻ, അവർക്ക് കക്കൂസിൽ പോകാനൊക്കെ ആയിട്ടും നാൽപ്പത്തെട്ടോ അമ്പത്തെട്ടോ മണിക്കൂറുണ്ട്. ഇത് ബാക്കി എല്ലാത്തിനും നമുക്ക് അകത്തേക്ക് വിടുന്നത് ആഹാരം കഴിക്കുന്ന വേണ്ടി കുറച്ച് നീട്ടി വെക്കാം. പക്ഷെ താഴോട്ട് പോകുന്നത് നമുക്ക് ആപ്പിട്ട് വെക്കാൻ പറ്റില്ലല്ലോ. അത് പോണം തോന്നിയാൽ പോണ്ടേ. എത്ര ആള് ട്രൗസറിൽ തൂറിയിട്ടുണ്ട് ദൈവത്തിനറിയാം. മൂത്രം അയാളുടെ ട്രൗസറിലേക്ക് ഒഴിച്ചിട്ടുണ്ട് ദൈവത്തിനറിയാം. നാൽപ്പത്തെട്ട് മണിക്കൂറിനകത്ത് ചുരുങ്ങിയതൊരു പത്ത് വാട്ടെങ്കിലും മൂത്രം ഒഴിക്കാൻ പോണ്ടേ? ആലോചിച്ച് നോക്കുക. ആ രീതിയിൽ നരകയാതന അനുഭവിച്ച് ഇവിടെ കൊണ്ടുവന്നപ്പോൾ മറ്റിടത്ത് എന്താ ചെയ്യുന്നത്? പത്ത് ലക്ഷത്തിന് ഡോളറിൻ്റെ പത്ത് ലക്ഷം ബില്യൺ ഡോളറിൻ്റെയോ മറ്റോ ബിസിനസ്സായിട്ട് തൊളയിൽ തിരികെ എടുത്ത് യു ഹാ ഹാ എന്ന് പറഞ്ഞ് ചിരിക്കില്ലേ നമ്മുടെ പ്രധാനമന്ത്രി ചെയ്ത് അവിടെ പോയിട്ട്?
ഇത്ര നാണം കെട്ട് ഒരവസ്ഥയിലേക്ക് ഭാരതം പാതാളത്തോളം താഴ്ന്ന അവസ്ഥ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഏ ആലോചിച്ചുകൊണ്ട വിഷ ഇത് കാര്യമാണിത്. അമേരിക്കക്കെതിരെ ഇതിൽ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് മേലെ ചൈനയുടെ ഭീഷണി നിലനിൽക്കുകയാണ്. കാരണം ഇന്ന് അമേരിക്കയുടെ മൊമെന്റും ചൈനയുടെ മൊമെന്റും വെച്ച് നോക്കുന്ന സമയത്ത് അമേരിക്ക നൂറ് മൊമെന്റത്തിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ചൈന നൂറ്റിയമ്പത് മൊമെന്റത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ഈ നിലയ്ക്ക് പോയി കഴിഞ്ഞാൽ ഒരു പത്ത് വർഷം കൂടി കഴിഞ്ഞാൽ അമേരിക്ക ദരിദ്ര രാഷ്ട്രമായിട്ട് മാറും. അവിടെ യുദ്ധം നടത്തി, ഇവിടെ യുദ്ധം നടത്തി, ചൈന ഒന്നിലും പെടാതെ രാജ്യത്തിൻ്റെ താല്പര്യങ്ങളും മാത്രം മുൻനിർത്തി ചൈന സ്വർഗമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുമായിട്ട് ചെറിയൊരു ഈഗോ ക്ലാഷ് ഉണ്ട്. ആ ഒരു ഭീഷണി നിലനിൽക്കുമ്പോൾ നമുക്ക് എത്ര വലിയ രൂപത്തിൽ വിലപേശാൻ കഴിയുമായിരുന്നു. ഏ അവിടെ നിന്ന് കാക്കൂട്ട് തലയിലിട്ട് നക്കി കൊടുക്കേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നോ? ഏതായാലും അവിടെ പോയി ഫോട്ടോ എടുത്തു, കെട്ടിപ്പിടിക്കുന്നു, my friend my friend my friend, പ്രസംഗത്തിന് മുഴുവൻ അത് പ്രഖ്യാപിക്കുന്നു. ഇപ്പം എന്തായി? ഇവിടെ നമ്മൾ ഓർമ്മിക്കുന്നൊരു കാര്യമുണ്ട്, ഓർമ്മിക്കാതിരിക്കാൻ പറ്റില്ല. കോൺഗ്രസ് ഐയുടെ ലീഡറുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, ഇന്ദിരാഗാന്ധിയുടെ കാര്യം. പക്ഷേ ഇന്ദിരാഗാന്ധി നമ്മൾ നമുക്ക് ഓർമ്മിക്കേണ്ട ഓർമ്മിക്കേണ്ട സാഹചര്യം വന്നിരിക്കുകയാണ്. ചൈനക്കാർ, ഇംഗ്ലണ്ട്, ഫ്രാൻസ്, അവിടെ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാർ ഈ വിധം അവരെ ചങ്ങലക്കിടും തോന്നുന്നുണ്ടോ? ഏ ഇന്ദിരാഗാന്ധി ആയിരുന്നെങ്കിൽ നിങ്ങളൊന്ന് വെറുതെ ഒരു ഇമാജിൻ ചെയ്ത് നോക്കുക. ഇന്ദിരാഗാന്ധി ആയിരുന്നെങ്കിൽ സമ്മതിക്കൂ? അവർ എന്റർപ്രൈ എന്റർപ്രൈസസ് ഏഴാം കപ്പൽപ്പട, സെവൻത്ത് ഫ്ലീറ്റ്, അത് ഇന്ത്യയിലേക്ക് പാകിസ്ഥാൻ യുദ്ധം നടക്കും, ഇന്ത്യയിലേക്ക് ബംഗ്ലാദേശ് യുദ്ധം മറ്റോ നടക്കുന്ന സമയത്ത് ഇന്ത്യയിലേക്ക് വിടാൻ ഉള്ള ഒരുക്കണ്ടായ സമയത്ത് പറഞ്ഞത് ഇന്ത്യയിലേക്ക് നിങ്ങൾ വിട്ടോളൂ, തിരിച്ചു പോകുന്നത് ഞങ്ങൾ ആലോചിക്കും, തിരിച്ചു പോണോ പോണ്ടേന്ന് എന്നാണ് പറഞ്ഞത് ഇന്ദിരാഗാന്ധി പറഞ്ഞത്. അതിനുള്ള ശേഷി അവർ കാണിച്ചു, അവരുടെ തോളോടൊപ്പം നിന്നു. അല്ലാതെ മറ്റേ കുനിഞ്ഞു നിൽക്കല്ല ചെയ്തത്, കുനിഞ്ഞ് നക്കി കൊടുക്കല്ലേ ചെയ്തത്, ചെരുപ്പ് നിൽക്കല്ലേ ചെയ്തത്. വി ഡി സവർക്കറിന്റെ ശിഷ്യനല്ലേ? ഏ ആ നമുക്ക് അങ്ങനെ ന്യായീകരണം കൊണ്ടുവരാം. ഒരു ഇന്ത്യൻ പത്രക്കാരൻ്റെ ചോദ്യം, ഒരു ഇന്ത്യൻ പത്രക്കാരൻ ഒരു ചോദ്യം ചോദിച്ച സമയത്ത് അയാൾ കളിയാക്കി പറഞ്ഞത്, ട്രംപ് പറഞ്ഞത് എനിക്ക് നിങ്ങളുടെ ഇംഗ്ലീഷ് മനസ്സിലാവുന്നില്ല എന്ന്. ഇതാണ് മറുപടി കൊടുത്തത്. ആ ചങ്ങല ഏതായാലും ചങ്ങലക്കിട്ട ആൾക്കാരെ കൊണ്ടുവരുന്നുണ്ടല്ലോ, ആ ചങ്ങല അയാൾ പറയും ഈ ചങ്ങല ഞങ്ങൾ തിരിച്ചു തന്നേക്കില്ല എന്ന് പറയണം. ഇന്ത്യയിൽ അങ്ങനെയെങ്കിലും കാണിക്ക്, നിങ്ങളുടെ ചങ്ങലയ്ക്ക് സൂക്ഷിക്ക്, നാളത്തെ തലമുറയ്ക്ക് കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ഭരിക്കുന്ന സമയത്ത് ഇന്ത്യ ചങ്ങല ചങ്ങലയ്ക്ക് ചങ്ങ ഇന്ത്യയെ ചങ്ങലക്കിട്ട് പൂട്ടുകയാണ് നിങ്ങൾ ചെയ്തത്. ഇന്ത്യക്ക് കൈവിലങ്ങ് വെക്കുകയാണ് ചെയ്തത്. അതവിടെ സൂക്ഷിച്ചു വെക്കുക, അടുത്ത തലമുറ കാണട്ടെ, നന്നായിട്ട് കാണട്ടെ. ഒബാമയും ബൈഡനും ഇതുപോലെ ആൾക്കാരെ തിരിച്ചയച്ചിട്ടുണ്ട്, അനധികൃതരെ തിരിച്ചയച്ചിട്ടുണ്ട്. അത് കമേഴ്ഷ്യൽ ഫ്ലൈറ്റിലാണ് തിരിച്ചയച്ചത്, സാധാരണ ഫ്ലൈറ്റിലാണ് തിരിച്ചയച്ചത്. ഇവിടെ ഭാരതത്തിനേറ്റ അപമാനത്തിൽ അത് നമുക്കെല്ലാവർക്കും സങ്കടമുണ്ട്.
അതുപോലെ ഒരു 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 യുദ്ധസമാനമായിട്ട് യുദ്ധത്തിൽ തോൽക്കുക എന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയല്ലേ വാസ്തവം ചെയ്തത്. പത്ത് പൈസ ചെലവില്ലാതെ, ഒരു ഉണ്ട പോലും ചെലവില്ലാതെ, ഒരു തോക്ക് പോലും ചെലവില്ലാതെ ഇന്ത്യയെ തകർത്ത് കളഞ്ഞു അയാൾ, ട്രംപ്. അതാ ഉണ്ടായത്. അതിൽ നമുക്ക് സങ്കടമുണ്ട്. പക്ഷേ ഒരു കാര്യത്തിൽ വലിയ സന്തോഷമുണ്ട്, വലിയ സന്തോഷമുണ്ട്. ആരോ പറഞ്ഞ പോലെ മറ്റേ ചിരി മുട്ടിയിട്ട് ഇരിക്കാൻ വയ്യേ എന്ന് പറഞ്ഞ പോലെയാണ് ഇവിടുത്തെ സ്ഥിതിഗതികൾ. സംഘപരിവാറിൻ്റെ തണ്ടല്ലിനേറ്റ് ചുട്ട പൂശ്, നാടൻ ഭാഷയിൽ അതേ പറയാൻ പറ്റുള്ളൂ. ആ ഒരു കാര്യത്തിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട്. കാരണം എന്താ, മോഡി മറ്റേ ട്രംപിൻ്റെ ഫ്രണ്ടാണ്, ബൈഡൻ്റെ ഫ്രണ്ടാണ്, കോപ്പാണെന്ന് പറഞ്ഞ് നടക്കണ്ടല്ലോ, വിശ്വഗുരുവാണ്. ഇന്ത്യയും അമേരിക്കയും കൂടിയിട്ടാണ് ഇനി ലോകത്തെ നിയന്ത്രിക്കാൻ പോണത്. ആരോ പണ്ട് പറഞ്ഞ പോലെ ഒരു തവള പറഞ്ഞു നടന്നു അത്രേ, ഞാനും മുതലയും കൂടിയിട്ടൊരു പോത്തിനെ പിടിച്ചു എന്ന്. അതല്ലേ ഇപ്പം ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തവള പോത്തിനെ പിടിച്ചു. തവള പറയും ഞാനൊരു പോത്തിനെ പിടിച്ചു, നീ പോത്തിനെ പിടിച്ചു, ആ ഞാനും മുതലച്ഛനും മുതലാച്ഛനും കൂടിയിട്ടൊരു പോത്തിനെ പിടിച്ചു. ഇതാണ് ഈ വിശ്വഗുരുവിൻ്റെ യഥാർത്ഥ രീതി. അമേരിക്കയുടെ മുമ്പിൽ ഇന്നും India third world, third rate. ഇവിടുത്തെ പൗരന്മാർ തേർഡ് റേറ്റ് ആണ്. അവിടെ ഉണ്ടല്ലോ, അവിടെ പോയി ജോലി ചെയ്യുന്നത്. അവിടെ ആരെങ്കിലും അനധികൃതമായിട്ടുള്ള വിസയും വെച്ച് ഇവിടെ ഒന്ന് ജോലി ചെയ്യുന്നുണ്ടോ? ഇവിടെ പണി ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. ആയതുകൊണ്ട് ആ വിലയെ കൊടുക്കുള്ളൂ. തേർഡ് റേറ്റ് പീപ്പിൾ, അതേപോലെ തേർഡ് വേൾഡ് കൺട്രി, ആ വിലയെ കൊടുക്കുള്ളൂ. നമ്മളിവിടെ കോപ്പ് പറഞ്ഞ് നമ്മൾ ഒന്നാം സ്ഥാനത്തെത്തി, രണ്ടാം സ്ഥാനത്തെത്തി, തുഞ്ചത്തെത്തി എന്നൊക്കെ പറയും. വെളവുകൾ വർത്താനം പറയും, തള്ളു വർത്താനം പറയും. അങ്ങനെ പറയുന്ന സംഘപരിവാറിൻ്റെ തൊള്ളയ്ക്കിട്ടടിച്ചു, അണ്ണാക്കിൽ അടിച്ചു കൊടുത്തു വാസ്തവത്തിൽ. അതാണ് അത് തന്നെയാണ് പറയേണ്ടത്. ആ ഒരു കാര്യത്തിൽ നമുക്ക് വലിയ സന്തോഷമുണ്ട്. ഒരു എയർഫോഴ്സ് വിമാനം ഒരു കാരണവശാലും, കാരണം എയർഫോഴ്സ് വിമാനം എന്ന് പറഞ്ഞാൽ അതെല്ലാം എയർഫോഴ്സ് വിമാനം ചാരവിമാനങ്ങളാണ്. അതിനകത്ത് ഘടിപ്പിച്ചിട്ടുള്ളത് സാധാരണ പാസഞ്ചർ വിമാനത്തിൽ, കമേഴ്സ്യൽ വിമാനത്തിൽ ഘടിപ്പിക്കുന്ന പോലുള്ള കാര്യങ്ങളല്ല ഘടിപ്പിക്കുന്നത്. അവർ ഇന്ത്യയുടെ മേലെ രണ്ടു വട്ടം പറന്നു കഴിഞ്ഞാൽ ഇന്ത്യയുടെ സകല രഹസ്യങ്ങൾ അവിടെ എത്തും. ഒരു കാരണവശാലും ഒരു എയർഫോഴ്സ് വിമാനം അന്യ ഇന്ത്യയുടെ എയർഫോഴ്സ് വിമാനം ഏതെങ്കിലും കാരണവശാലും അവിടെ കൊണ്ടിറക്കാൻ സമ്മതിക്കൂ, പാകിസ്ഥാൻ കൊണ്ടിറക്കാൻ സമ്മതിക്കൂ, ബംഗ്ലാദേശ് കൊണ്ടിറക്കാൻ സമ്മതിക്കൂ? അത് പാടില്ല, അത് ചെയ്യില്ല, അത് സമ്മതിക്കില്ല. ഇവിടെ ഇന്ത്യക്കാരെ മാനിക്കണം. അത്ര പറയാൻ, അതെങ്കിലും പറയാൻ നമ്മുടെ പ്രധാനമന്ത്രി കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. കൊളംബിയ പറഞ്ഞു, കൊളംബിയ പറഞ്ഞു ഞങ്ങളുടെ വിമാനം ഇവിടെ ഇറക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ഞങ്ങളുടെ വിമാനം അയക്കും, അതിന് പറഞ്ഞയക്കാൻ പറഞ്ഞു. കാരണം എന്താ, ഞങ്ങൾക്ക് അവരെ ബഹുമാനിക്കേണ്ടതുണ്ട്, ഞങ്ങളുടെ പൗരന്മാരാ അത്. നാളെ മറ്റുള്ള പൗരന്മാരോട് ഉത്തരം പറയണം. അവരുടെ നേതാവായിരിക്കുന്നിടത്തോളം കാലം ഞാൻ സമ്മതിക്കില്ല. അത് ഞാൻ രാജിവെച്ച് പൊക്കളാന്നാ പറഞ്ഞത്.
Colombian Colombian president. പിന്നീട് ബ്രസീൽ പ്രസിഡന്റ് ഇത് തന്നെ പറഞ്ഞു, ലുല ബ്രസീൽ പ്രസിഡന്റ് ഇത് തന്നെയാണ് പറഞ്ഞത്. കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ അത് അയാളും ഇത് തന്നെയാണ് പറഞ്ഞത്. നിങ്ങളുടെ ഇത്തരം നാണം കെട്ടുകൾ ഇവിടെ വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുടെ അഭിമാനമുണ്ട്. നിങ്ങൾ മൂന്നേരം ആഹാരം കഴിക്കുന്നുണ്ട്, ഞങ്ങൾ രണ്ടു നേരം ആഹാരം കഴിക്കുന്നുണ്ട്. ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ നിങ്ങളുടെ ഏമ്പക്യതരം ഇവിടെ വേണ്ടതെന്ന് പറയാനുള്ള ധൈര്യം ആ കൊച്ചു രാഷ്ട്രങ്ങൾ കാണിച്ചു. ബ്രസീൽ കാണിച്ചു, മെക്സിക്കോ കാണിച്ചു. മെക്സിക്കോവിന് അത് കാണിക്കാനുള്ള ശേഷിയുണ്ടായി, അവരും സമ്മതിച്ചില്ല. ഞാനിപ്പോൾ ഓർമ്മിക്കുന്ന ആരെയാണെന്ന് അറിയാമോ? മനസ്സിൽ നോർത്ത് കൊറിയ, സൗത്ത് കൊറിയയിൽ നോർത്ത് കൊറിയ, അവിടെ ഒരാളുണ്ടല്ലോ. ആ നാട്ടിലേക്ക് ഏതെങ്കിലും ഒരാളെ ചങ്ങലക്കിട്ട് അയച്ചിരുന്നാൽ അയാളെ അയാളുടെ രാജ്യം തകർന്നാൽ, കൊറിയ മുഴുവൻ തകർന്നാലും വേണ്ടില്ല, അയാൾ അമേരിക്ക കൊണ്ട് ബോംബിടുമായിരുന്നു. അയാളും ഈ ലോകത്തിലല്ലേ ജീവിക്കുന്നത്? അയാൾ ആരെങ്കിലും കാല് നക്കി ഷൂസ് നക്കിയിട്ടാണോ ജീവിക്കുന്നത്? ഇറ്റലിക്കാരനൊരാളെ അവർ ഷിപ്പ് വന്ന സമയത്തോട് മീൻപിടുത്തക്കാരനെ വെടിവെച്ച് കൊന്നു. ആ ഷിപ്പിലുള്ള ആളുകളെ ഇവിടെ ജയിലിലടച്ചു. അതിൻ്റെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഈ ആ ഒരു സംഭവത്തിൻ്റെ പേരിൽ ഇറ്റലിയിലെ ഒരു എം പി, ഒരു മന്ത്രി, എം പി അല്ല ഒരു മന്ത്രി അവിടെ രാജിവെച്ചു എന്നുള്ളതാണ്. അത്രത്തോളം അവരവരെ പൗരന്മാർക്ക് നിലവിലും കൊടുക്കുന്നുണ്ട്. ഇവിടെ Modi, Amit Shah, B J P സർക്കാർ ഇവിടെയുള്ള കുറേ സംഖ്യക്കുട്ടപ്പന്മാരെ, കുറുവടി കോവാലന്മാരെ അവരെ സന്തോഷിപ്പിക്കാൻ ചെയ്യുന്നത് എന്താ അറിയാമോ? വർഷത്തിലൊരിക്കൽ പാകിസ്ഥാനിലേക്ക് ഒരു സർജിക്കൽ സ്ട്രൈക്ക്. അതാണ് അവരുടെ ഏറ്റവും വലിയ അഭിമാനത്തിൻ്റെ സ്തംഭമെന്നോ മുദ്ര എന്നൊക്കെയും പറയുന്നത്. ഞങ്ങൾ പാകിസ്ഥാനിൽ സർജിക്കൽ സ്ട്രൈക്ക് നടത്തി, പാകിസ്ഥാനിൽ നുഴഞ്ഞു കഴിക്കുന്ന കയറിയിട്ടുള്ള ആളുകളെ വെടിവെച്ച് കൊന്നു, നുഴഞ്ഞു കയറ്റക്കാരെ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത്രയും വലിയ നാണക്കേട് തലയെക്കുട കൊണ്ട് കോരി ഒഴിച്ച സമയത്ത് ഈ സർജിക്കൽ സ്ട്രൈക്ക് പരിപാടി നമുക്കൊന്ന് നോക്കിക്കൂടെ? അമേരിക്കക്കെതിരെ അമേരിക്കക്കെതിരെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് നമുക്ക് നടത്തി നോക്കിയാലോ? ഇവിടെ അമേരിക്കക്കാരുണ്ടല്ലോ, എല്ലാത്തിനും പിടിച്ച് കയറ്റിയിട്ട് അവരെ വിമാനത്തിൽ കയറ്റിയിട്ട് ചങ്ങലയിട്, ഒരു ചങ്ങലയൊന്നും വേണ്ട, ഒരു ഷാക്കിൾ, ഒരു വിലങ്ങ് മാത്രം വെച്ചാൽ മതി. ധൈര്യമുണ്ടോ? അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഇതൊക്കെ അത് ചെറ്റത്തരമാണ്. പക്ഷേ പണ്ട് പാമ്പിനോട് സ്വാമി പറഞ്ഞ പോലെ, സന്യാസി പറഞ്ഞ പോലെ, നീ ആരെയും കടിക്കൊന്നും വേണ്ട, നിന്നെ ദ്രോഹിക്കാൻ വരുന്ന ആൾക്കാരെ പോയിട്ട് ഇന്ന് ചീറ്റാനെങ്കിലും നീ പഠിക്കണ്ടേ? അതില്ലാത്ത രീതിയിൽ നിന്ന് നീ നടുവൊടിഞ്ഞ പാമ്പാണോ നീ?
ഏതായാലും മോഡി അമേരിക്കയിലിരുന്ന് തൻ്റെ ഫ്രണ്ടിനെ ഉമ്മ വെച്ച് കളിക്കുമ്പോൾ തൊട്ടടുത്ത വിമാനത്താവളത്തിൽ ജയിലിലിട്ടിട്ടുള്ള ജയിലിട്ടിട്ടുണ്ട് ഇന്ത്യക്കാരെ. ആ ജയിലിൽ നിന്നുള്ള ആൾക്കാരെ വിലങ്ങ് വെച്ച് കാലുമ്പ ചങ്ങല അണിയിച്ച് വിമാനത്താവളത്തിൽ ഇന്ത്യക്കാരെ കയ്യിലും കാലിലും ചങ്ങല ചങ്ങല അണിയിച്ച് കളിക്കുകയായിരുന്നു അവർ, പറഞ്ഞ തിരിഞ്ഞ തിരിച്ച് പറഞ്ഞയക്കാൻ വേണ്ടി. മോഡിയുടെ വിമാനം ഇങ്ങനെ പോകുന്നു, പിന്നാലെ ഇന്ത്യക്കാരുടെ വിമാനം, മോഡിയുടെ വിമാനം ഇന്ത്യക്കാരുടെ വിമാനം, മോഡിയുടെ വിമാനം ഇന്ത്യക്കാരുടെ വിമാനം, അകമ്പടി. നൂറ് നൂറ്റി നാൽപ്പത് ആൾക്കാരെ ചങ്ങലയ്ക്ക് ഇട്ടിട്ട് മോഡിയുടെ വിമാനത്തിൻ്റെ പുറകിൽ എന്താ ഇതും പിടിച്ചോ എന്ന് പറഞ്ഞ് ഞങ്ങൾ അയച്ചു. എത്ര വലിയ അപമാനമാണ് നമ്മുടെ തലയിൽ കൊണ്ട് കെട്ടിവെച്ചത്. ഏ നാണവും മാനവും കെട്ട അവസ്ഥ ആ യാത്രക്കാർക്ക് ഉണ്ടാക്കിയില്ലേ? അത് യാത്രക്കാർക്ക് മാത്രമാണത്. അവർ ചിന്തിക്കില്ലേ, ഞങ്ങളൊരു ഓസ്ട്രേലിയക്കാരായിരുന്നെങ്കിൽ, ന്യൂസിലൻഡുകാരായിരുന്നെങ്കിൽ, ഞങ്ങൾ ചൈനക്കാരാണെങ്കിൽ ഈ ഗതികേട് ഞങ്ങൾക്ക് വരുമായിരുന്നു എന്ന് ചിന്തിക്കില്ലേ? ഇത് ഓരോ ഇന്ത്യക്കാരും ചിന്തിക്കില്ലേ? ഏ തൂറാൻ സമ്മതിച്ചില്ല, മുള്ളാൻ സമ്മതിച്ചില്ല. ഏ ഇന്ത്യക്കാരുടെ വിമാനം ഇയാളുടെ വിമാനത്തോടെ അകമ്പടിയായിട്ട് പോവുക. ഇയാളുടെ വിമാനം ഫൈവ് സ്റ്റാർ വിമാനമാണ്. അവരെ വിമാനത്തിലോ ചങ്ങലക്കിട്ട് അവരെ ഭാര്യമാരും മക്കളത് കാണുകയാണ്. ചങ്ങലക്കിട്ട് മുട്ടിൽ ഇഴയിപ്പിച്ചിട്ടാണ് കൊണ്ടുപോയത്. കൈകൊണ്ട് ഈ കോല് പുറത്തേക്ക് എടുക്കാൻ പറ്റില്ല, എന്നാലല്ലേ മൂത്രമൊഴിക്കാൻ പറ്റുള്ളൂ. അതിനൊന്നും അവർ സമ്മതിച്ചിട്ടില്ല. അവിടെ ഇരുന്നോ മൂത്രമൊഴിച്ചോ, പാൻറ്റിനകത്തോ ഡ്രോയറിനകത്തോ എന്ന് വേണമെങ്കിൽ മൂത്രമൊഴിച്ചോ, അല്ലെങ്കിൽ മറ്റാളുടെ വായിലേക്ക് മൂത്രമൊഴിച്ചു കൊടുത്തോ. ഈ രീതിയിലാണ് അപമാനിച്ചത് വാസ്തവത്തിൽ. ഇവിടെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഇടവിട്ട് ഇടവിട്ട് അത് ഈ സംഖ്യക്കുറുവടികളാണ് പ്രധാനമായിട്ട് പറയുന്നത്. ഇന്ത്യ ഒന്നാം സ്ഥാനത്തേക്ക്. മോഡി അധികാരത്തിൽ കയറുമ്പോൾ ഇന്ത്യ പത്താം സ്ഥാനത്തായിരുന്നു. മോഡി അധികാരത്തിൽ ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഒമ്പതാം സ്ഥാനമായി, പിന്നെ എട്ടാം സ്ഥാനമായി, ഏഴാം സ്ഥാനമായി, ആറായി, അഞ്ചായി, നാലായി, മൂന്നായി, രണ്ടായി. ഇനി അമേരിക്ക മാത്രമേ മുമ്പിലുള്ളൂ. അത് കഴിഞ്ഞാൽ ഇന്ത്യ ലോകരാഷ്ട്രങ്ങളിൽ കോപ്പാണെന്നെങ്കിൽ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അതൊക്കെയാണല്ലോ ഇവരെ പുല ഇവരെ പുലമ്പിക്കൊണ്ടിരിക്കുന്നതാണല്ലോ. ഇന്ത്യ വെറും തേർഡ് റേറ്റ് പീപ്പിൾ, ഇന്ത്യക്കാർ വെറും തേർഡ് റേറ്റ്. അതാണല്ലോ അവരവിടെ കാണുന്നതല്ലേ. ഇവിടുന്ന് പോകുന്ന ആൾക്കാർ എന്താ ചെയ്യുന്നത്? മാനേജരാ. എവിടെ മാനേജർ? അത് മെയിൻ സെൻട്രൽ ജംഗ്ഷനിൽ തന്നെയാണ് അത്രേ, അമേരിക്കൻ ജംഗ്ഷനിൽ. ഏതാ അമേരിക്കൻ ജംഗ്ഷൻ? <laughs> അമേരിക്ക ഇത്രയും വലിയ നമ്മുടെ നമ്മുടെ നാട്ടിൻ പുറത്തുണ്ട് ജംഗ്ഷൻ. അവർ അമേരിക്കൻ ജംഗ്ഷനിലാണ്ടിരിക്കുമെന്ന് ചോദിക്കണേ. അപ്പോൾ അവിടെ പോയിട്ടാണ് ജോലി ചെയ്യുന്നത്. എല്ലാവരും മാനേജർമാരാ, പെണ്ണുങ്ങൾ മുഴുവൻ ടീച്ചർമാരാ. പക്ഷെ അവർ കാണുന്നുണ്ടല്ലോ യന്ത്രവൻ സൈസെന്ന്. അവിടെ പോയിട്ട് അടിച്ചു വാരലും തുടയ്ക്കലും വൃദ്ധ വൃദ്ധകളെ നോക്കലും കുട്ടികളെ തൂറലും മുള്ളലും ഒപ്പിയെടുക്കലും ഒക്കെയല്ലേ ഇവിടുന്ന് പോകുന്ന ആൾക്കാരുടെ പരിപാടി. അപ്പോൾ അവർക്കറിയാം തേർഡ് റേറ്റ് പീപ്പിൾ. അതുപോലെ തേർഡ് വേൾഡ് കൺട്രി, മൂന്നാം ലോകം, അത് കൃത്യമായിട്ട് പ്രഖ്യാപിക്കുകയാണ് ട്രംപ് ചെയ്തത്. മൗണ്ട് ബാറ്റൻ പ്രഭു ഇന്ത്യ ഭരിച്ചിരുന്ന മൗണ്ട് ബാറ്റൻ പ്രഭു മഹാത്മാഗാന്ധി കാണാൻ ചെന്നപ്പോൾ പുറത്തു നിൽക്കേണ്ടി വന്നു അറുപത് മിനിറ്റ്. അകത്തിരിക്കുന്ന കൃഷിവലന്മാരാ ഇന്ത്യക്കാർ. കയറി ചെന്ന ഉടനെ അദ്ദേഹത്തിന് പരിഭവം പറഞ്ഞു, മഹാത്മാ, ഞാൻ നിങ്ങളുടെ വൈസ്രോയിയാണ് മൗണ്ട് ബാറ്റൻ. അറിയാം അറിയാം, നന്നായിട്ടറിയാം, അങ്ങ് ഞങ്ങളുടെ വൈസ്രോയിയാണ്. പക്ഷെ ഇവിടുന്ന് ഇറങ്ങിപ്പോയ ആൾക്കാരാരാണെന്നറിയോ? അത് ഇന്ത്യയുടെ അധിപതികളാണെന്നാണ് പറഞ്ഞത്. അത് ഇന്ത്യയുടെ ഉടമസ്ഥന്മാരാണ്, നിങ്ങളവിടുത്തെ ജോലിക്കാരൻ മാത്രം എന്നുള്ള അർത്ഥത്തിൽ. അതായിരുന്നു മഹാത്മാഗാന്ധി. ഇന്ദിരാഗാന്ധി അവിടെ നിന്ന് നിങ്ങളുടെ ഏഴാം കപ്പൽപ്പട അവിടെ നിന്ന് ഇങ്ങോട്ട് വരും, തിരിച്ചയക്കുന്നത് ഞങ്ങളായിരിക്കും, വേണോ വേണ്ടോ എന്ന് ആലോചിക്കും. അപ്പോൾ ചിലപ്പോൾ തിരിച്ചയക്കുന്ന ഷേപ്പ് മാറ്റിയിട്ടായിരിക്കും എന്ന് പറയാനുള്ള ശേഷി ഇന്ദിരാഗാന്ധിക്കും ഉണ്ടായിരുന്നു. ഭാരതത്തിൻ്റെ ഖജനാവ് കാലിയാക്കി. എന്നിട്ട് സന്ദർശനം നടത്തി, വലിയ ജംബോ ജെറ്റ് വിമാനത്തിൽ സന്ദർശനം നടത്തി. കൂടെ പോകാൻ എഴുന്നൂറ്റി അമ്പത് ആളുകൾ. ഫോട്ടോ എടുത്തു, കെട്ടിപ്പിടിച്ചു, ബില്യൺ ബില്യൺ റോ ഡോളറിൻ്റെ കച്ചവടം അവർക്ക് വേണ്ടി ചെയ്തു കൊടുത്തു. തിരിച്ചു കിട്ടിയതോ നാണക്കേട്. എത്ര കിലോ? ടൺ ടൺ കണക്കിന് നാണക്കേട്, കിൻഡൽ കിൻഡൽ കണക്കിന് മാനക്കേട്, ഒപ്പം കാർക്കിച്ചു തുപ്പലും. ഇതല്ലേ തിരിച്ചു കിട്ടിയത്? ഏ ആപ്തവാക്യം പോ ഇപ്പം എനിക്ക് ഓർമ്മ വരികയാണ്. പണ്ടൊരാൾ പറഞ്ഞ ആപ്തവാക്യം, പോരെ എളിയ, ഏ പോരെ എളിയ, ഏ ആ ആപ്തവാക്യം ഇപ്പോൾ ഓർമ്മ വരികയാണ്. ഇത്രയായിട്ടും ബി ജെ പി സർക്കാരോ നേതാക്കളോ നാവനക്കം നടത്തിയിട്ടില്ല. ഇതിനു മുമ്പും ആൾക്കാർ തിരിച്ചയച്ചൊരു പണിക്കാരനൊരു ഒരുത്തണ്ട്, തനി തെണ്ടിയാണവൻ. അവൻ പറഞ്ഞു ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ ചെയ്തത് കൈവിലങ്ങും കാൽവിലങ്ങും ഇട്ട് തിരിച്ചയച്ചതിനെക്കുറിച്ച് അത് മോശമായതൊരു വാക്ക് പറയാൻ ഇവിടെയുള്ള ആൾക്കാരോ അവിടെയുള്ള ആൾക്കാരോ ബി ജെ പിക്കാർ, ബി ജെ പിയുടെ ആസനം കഴിഞ്ഞ് നടക്കുന്ന ഈ പണിക്കാരന്മാരെ പോലുള്ള ആൾക്കാർ മിണ്ടിയിട്ടില്ല. അവരെ ന്യായീകരിക്കാനാണ് ശ്രമിക്കുന്നത്, ന്യായീകരിക്കാനാണ് ശ്രമിക്കുന്നത്. ഇനി അവർ സ്വന്തം അമ്മയെ പിടിച്ചു കൊണ്ടിട്ട് പഴപ്പിച്ചാലും അവർ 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 പറയും അവൻ്റെ മിടുക്കാണെന്ന് പറയും. അതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചാണകക്കുഴിയുടെ ആഴം, അതിൻ്റെ ദുർഗന്ധം ഭാരതീയർക്ക് നന്നായിട്ട് ബോധിച്ച് നന്നായിട്ട് ബോധിച്ച് ഏ ഇത് ശരിക്കും ഗുണ്ടാപ്പണിയാണ് ചെയ്തത്. ട്രംപ് കാണിച്ചത് ഗുണ്ടാപ്പണിയാണ്. നാട്ടിലെ ഗുണ്ടകളില്ലേ, അതായത് മാന്യന്മാർ പോണ സമയത്ത് ആ നമ്മളെന്താ മൈൻഡില്ലല്ലേ ഏ എന്ന് പറഞ്ഞ് ഒന്ന് അടക്കം വെക്കുക, അത്രമാത്രം ഒന്ന് അടക്കം വെക്കുക. അതാണ് അതാണ് ട്രംപ് ചെയ്തത്. നീയൊക്കെ ഞങ്ങൾക്ക് ഇത്രയേ ഉള്ളൂ എന്നുള്ള അർത്ഥത്തിൽ. ഏറ് കിട്ടിക്കഴിഞ്ഞാൽ ആലോചിച്ച് നിങ്ങൾ നിങ്ങളുടെ വഴി കൂടെ പോണൊരു പട്ടിയെ പിടിച്ച് ഏറിയും. ആ ആ പട്ടി മോങ്ങും, ആദ്യം കുരയ്ക്കും, പിന്നെ മോങ്ങും, പിന്നെ കുറേ കഴിയുമ്പോൾ കരയും, പാമ്പടി പത്തി പടർത്തി കാണിക്കും. പക്ഷെ ഇപ്പോഴത്തെ ഇന്ത്യൻ നേതൃത്വം ചുമ്മാ തോറ്റു കൊടുക്കുന്ന അടിയാളന്മാരായിട്ട് മാറിക്കഴിഞ്ഞു. തമ്പുരാൻ്റെ നിന്ന് അടി വാങ്ങിക്കുന്നൊരു സന്തോഷം, തമ്പുരാൻ്റെ നിന്ന് അടി വാങ്ങിച്ചാൽ ഒരടിക്ക് രണ്ട് പറ നെല്ല് കിട്ടും എന്ന് പറഞ്ഞാൽ പഴയ അടിയാളൻ്റെ സ്വഭാവം അതല്ലേ കാണിച്ചത്. ഇവിടെ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തും മുമ്പ് പറഞ്ഞ പോലെ കൊറിയൻ ഭരണാധികാരിയുടെ രൂപമാണ് ഇവിടെ എനിക്ക് മനസ്സിലേക്ക് ഓടിയെത്തുന്നത്.
കിമിൽ സുങ്ങിൻ്റെ മകൻ, അയാളുടെ പേരെനിക്കറിയില്ല, ഉങ് ജോങ് ഉന്നുന്ന എന്തോ എൻ്റെ പേര്, അയാളുടെ നാട്ടിലേക്കാണ് ഇവരെ തിരിച്ചടിച്ചു കഴിഞ്ഞാൽ, അയാൾ കിട്ടിയ കല്ലെടുത്തെറിയും. തിരിച്ചു വെക്ക് വെടിവെക്കാൻ അവരെ എ കെ ഫോർട്ടി സെവൻ ഉണ്ടായിരിക്കും, പക്ഷെ അവർ കല്ലുകൊണ്ടെങ്കിലും അയാളെ എറിയുന്നുള്ളതാണ്. അതാണ് അയാളുടെ അന്തസ്സ്. നമ്മളൊക്കെ അയാൾ പറയും മറ്റതാണ്, കമ്മ്യൂണിസ്റ്റുകാരനാണ്, കഴിവില്ലാത്തവരോട് മറ്റതാണ്, ചപ്പനാണെന്നൊക്കെയും പറയും. ഇപ്പം ആരാണ് വാസ്തവത്തിൽ ചപ്പൻ? നിങ്ങൾ തന്നെ പറ, നിങ്ങൾ തന്നെ, ഞാനായിട്ട് പറയുന്നില്ല. ആ കൊറിയയിലോ കിം ജോങ് ഉന്നാണ് ഈ പത്ത് തെറിയിലും പറയുമായിരുന്നു. ഇന്ത്യ ഒന്നാം സ്ഥാനത്തേക്ക് കുതിക്കുന്നു എന്ന് ബി ജെ പിക്കാർ പറയുമ്പോഴും യാഥാർത്ഥ്യം എന്താണ് ആലോചിച്ച് നോക്കുക. ചൈനക്കാരൻ ഫ്രഞ്ചുകാരൻ അനധികൃതമായിട്ട് ചൈനയിലില്ലേ? ഏ ആ ആൾക്കാരെ അവിടെ നിന്ന് ഇങ്ങനെ തിരിച്ചയക്കും തോന്നുന്നുണ്ടോ? ഏ പിന്നെ വേറൊരു കാര്യമുണ്ട്, അവിടെ നിന്നൊക്കെ ചൈനയിൽ നിന്നൊക്കെയുള്ള ആളുകൾ അല്ലെങ്കിൽ ഇംഗ്ലണ്ടിൽ നിന്നുള്ള ആൾക്കാരെ അനധികൃതമായിട്ട് അവിടെ പോയിട്ട് ജോലി ചെയ്യേണ്ട ആവശ്യമില്ല. അവരിലെ എക്സ്പെർട്ടുകളെ അവർ വിളിച്ചുകൊണ്ടേ ജോലി ചെയ്യിപ്പിക്കും. നമ്മളാണ് ഇവിടുന്ന് ദുബായിൽ പോയി, ദുബായിൽ നിന്ന് മെക്സിക്കോയിൽ പോയിട്ട്, മെക്സിക്കോയിൽ നിന്ന് കാടുകളുടെ ഉള്ളിൽ കൂടെ അവിടേക്ക് കയറി ഇവിടേക്ക് കയറി, ആ ഒരു ഗതികേടുള്ള ഇന്ത്യക്കാരനെ ഒരു തേർഡ് റേറ്റ് ഹ്യൂമൻ ബീയിങ് എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. ഇന്ത്യക്കാരിൽ ലക്ഷം ലക്ഷമാണ് ജീവിത സന്ധാരണത്തിനായിട്ട് ഇന്ത്യ വിടുന്നത്, അതും അനധികൃതമായിട്ട്. ഹേ മോഡി, ഹേ അമിത്ഷാ, നിങ്ങൾ സ്വയം വിലയിരുത്തുക. ഇന്ത്യയുടെ നില എന്താണെന്ന് നിങ്ങളൊന്ന് വിലയിരുത്തുക, കുറുവടികളും വിലയിരുത്തുക ഇന്ത്യയുടെ നില എന്താണെന്ന്. നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി കുട്ടിക്കൂറ പൗഡറിട്ടുള്ള മുഖം, ശരീരം മുഴുവൻ കുഷ്ഠരോഗമാണ്, ശരീരം മുഴുവൻ ക്ഷയരോഗമാണ്, മുഖത്ത് മാത്രമേ പൗഡർ ഇട്ട് നടക്കും. അതല്ലേ ഇപ്പം നിങ്ങൾ ചെയ്യുന്നത്? ഉപരിപ്ലവമായിട്ടുള്ള തള്ളുകൾ അതല്ലേ വെച്ച് നിങ്ങൾ കീഴ്ച്ചുന്നത്? ഈ കെട്ടിപ്പിടുത്തം, ഈ ഫോട്ടോ എടുപ്പിൽ, ഈ ഫ്രണ്ട് എന്നുള്ള അഭിസംബോധന ചെയ്യുന്ന ഉപരിപ്ലവ നാടകത്തിനപ്പുറം അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപ് ട്രംപിൻ്റെ മനസ്സിൽ എന്താണെന്ന് ഇപ്പം ഇന്ത്യക്കാർക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ? ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, തേർഡ് റേറ്റ് പീപ്പിൾ, അതല്ലേ അവർ മനസ്സിൽ വെച്ചിട്ടുള്ളത്. India is a third world country, അതല്ലേ അവർ മനസ്സിൽ വെച്ചിട്ടുള്ളത്. ഏതായാലും ഹേ മോഡിജി, അതൊക്കെയാ സത്യം. ചെന്ന് കയറി കഴിഞ്ഞാൽ ഞാൻ ചെന്നാലും ട്രംപിനെ കാണുന്ന സമയത്ത് ഓ മൈ സന്യാസി നോക്കി പറഞ്ഞാൽ കെട്ടിപ്പിടിച്ചു നോക്കിയും വരും, അതിൻ്റെ അവസരം കിട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങളെല്ലാം കെട്ടിപ്പിടിക്കും. അതല്ല നമുക്ക് വേണ്ടത്. മൻമോഹൻ സിംഗ് ആരും കെട്ടിപ്പിടിച്ച് കണ്ടിട്ടില്ലല്ലോ. അപ്പം അതല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് ഇന്ത്യയുടെ പരമാധികാരത്തിൻ്റെ അന്തസ്സും ആഭിജാത്യവും കാത്തു സൂക്ഷിക്കാൻ എപ്പോഴും കഴിയണമത്. ഇന്ത്യ എന്ന പേര് കേൾക്കുന്ന സമയത്താണ് ഞാൻ പറഞ്ഞത്, രക്ഷ നോർത്ത് കൊറിയയുടെ കാര്യം പറഞ്ഞു, അവിടെ ഒന്ന് തോണ്ടിയാൽ മതി, അത് തേളിനെയൊക്കെ പിടിച്ച് വെച്ച പോലെയാവും, അവർ കൊത്തെങ്കിലും കൊത്തും. അപ്പോൾ ഏതായാലും നമ്മൾ നമ്മളെ തന്നെ തകർക്കുകയാണ്.
നമ്മുടെ അന്തസ്സിനെ തകർക്കുകയാണ്. നമ്മുടെ ആർഷഭാരത സംസ്കാരം എന്ന് പറഞ്ഞ് നിങ്ങൾ കൊലപ്പിച്ച് നടക്കണ്ടല്ലോ, അതിനെ തകർക്കുകയാണ്. നിങ്ങൾക്ക് ആയിക്കൂടി ചെയ്യാൻ പറ്റുന്ന എന്താ? പാകിസ്ഥാനിൽ കൊണ്ട് ബോംബിടുക. ഇതല്ലേ ഇപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്? ബംഗ്ലാദേശിനോട് പോലും നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ആയതുകൊണ്ട് തന്നെ സ്വയം വിലയിരുത്തുക, ഒന്ന് താഴുക. കെട്ടിപ്പിടിച്ചുകൊണ്ടൊന്നും ഫോട്ടോ എടുത്തുകൊണ്ടൊന്നും യാതൊരു കാര്യവുമില്ല. അതിന്റെ പേരിൽ അവർ നിങ്ങളെ ഒരിക്കൽ പോലും, ഇന്ത്യയെ ഒരിക്കൽ പോലും മാനിക്കാനും പോകുന്നില്ല. യു എസ് അമേരിക്കയും ട്രംപും ഞങ്ങൾ ഇന്ത്യക്കാരെ സങ്കടപ്പെടുത്തി കേട്ടോ, അപമാനിച്ചു എന്ന് പറയണ്ട, സങ്കടപ്പെടുത്തി കേട്ടോ എന്നെങ്കിലും ഇനി പാർലമെൻറ്റിലെങ്കിലും നിങ്ങളൊന്ന് പറയാൻ ശ്രമിക്കുക. അവിടെയെങ്കിലും, അവിടെ പോയിട്ട് വേണ്ട, പാർലമെൻറ്റിലെങ്കിലും നിങ്ങളൊന്ന് പറയാൻ ശ്രമിക്കുക. ഞങ്ങൾ ആ ആ വാക്കുകൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് മിസ്റ്റർ മോഡി. നമസ്കാരം.